പുല്ലൂറ്റ് എ.കെ.അയ്യപ്പൻ സി.വി. സുകുമാരൻ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമവും അനുമോദനവും സംഘടിപ്പിച്ചു. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പുല്ലൂറ്റ് എ.കെ.അയ്യപ്പൻ സി.വി. സുകുമാരൻ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി മുസ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു.
വന്നുകൊണ്ടിരിക്കുന്നവരിൽ മഹാഭൂരിപക്ഷവും പാർട്ടി സമരപരിപാടികളിലൊക്കെ സ്ഥിരമായി അണിനിരക്കാത്തവരാണ്, നിഷ്പക്ഷരായ ആളുകളാണ്. കൂടെ വ്യത്യസ്ത കക്ഷി രാഷ്ട്രീയമുള്ള ആളുകൾ ഉൾപ്പെടെ ഇന്ന് ലൈബ്രറിയിൽ വരുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ അംഗങ്ങളായി മാറിയെന്ന് മാത്രമല്ല, ലൈബ്രറിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നവരായി, ലൈബ്രറി നടത്തുന്ന പരിപാടികളുടെ സംഘാടകരായി എല്ലാം അവർ മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. നിരവധി കുട്ടികൾ, സ്ത്രീകൾ, അവരെല്ലാം വന്ന് പുസ്തകങ്ങൾ എടുക്കുന്ന, അവരെ വായനയിലേക്ക് നയിക്കുന്ന ഒരിടമായി നമ്മുടെ ലൈബ്രറിക്ക് മാറാൻ വേണ്ടിയും ഈ ഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിലൂടെ, പ്രത്യേകിച്ച് കുട്ടികളുടെ സർഗ വാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികൾ, താലൂക്ക് തലത്തിൽ ലൈബ്രറി കൗൺസിൽ നടത്തുന്ന ഗ്രന്ഥശാലകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള അറിവുത്സവം പോലെയുള്ള, വിജ്ഞാനോത്സവം പോലെയുള്ള പരിപാടികളിൽ
വായനശാല പ്രസിഡന്റ് നന്ദു അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ.എ.എം. അഷ്റഫ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഡോക്ടർ പി.കെ. മുഹമ്മദ് സയ്യിദ് മുഖ്യാതിഥിയായി സംബന്ധിച്ചു.
വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ ട്രെയിനിൻ്റെ ഡ്രൈവറാവണമെന്ന്. കാരണം വലിയൊരു സ്ഥാനത്ത് ഡ്രൈവറാവണമെന്നൊരു ആഗ്രഹം എൻ്റെ അഹംഭാഗമാകാത്തത്. അപ്പോൾ രണ്ടാമത്തത് എനിക്ക് പിന്നീട് മുഹമ്മദ് ലൈബ്രറിയിൽ മുഹമ്മദ് ലൈബ്രറി മെമ്പറായി, ഉപ്പേൻ്റെ മെമ്പറായി കഴിഞ്ഞ ശേഷം അവിടെ പോയി സ്ഥിരമായി വായന ഉണ്ടായി തുടങ്ങുമ്പോൾ എന്നൊരു ദിവസം ഏതൊരു ബുക്ക് ആവശ്യപ്പെട്ടപ്പോൾ ലൈബ്രറിയിൽ നിന്ന് ഉടനെ എടുത്ത് കൊണ്ടു തന്നപ്പോൾ എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നി. പിന്നെ ഞാൻ നേരത്തെ നമ്മുടെ പെൺകുട്ടി ലൈബ്രറിനെ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചത്, രണ്ടാമത് എനിക്ക് ആഗ്രഹം തോന്നിയത് ലൈബ്രറിയനാവണമെന്നായിരുന്നു. എങ്ങനെയോ പക്ഷെ ഞാനിവിടെ എത്തിപ്പെട്ടു.
ലതിക വിശ്വനാഥൻ സമ്മാന വിതരണം നടത്തി. നഗരസഭാ കൗൺസിലർ പി.എൻ. വിനയചന്ദ്രൻ, ഹഫ്സത്ത് ടീച്ചർ, രേണുക എം.വി., കെ.എച്ച്. സബിത തുടങ്ങിയവർ സംസാരിച്ചു.